BJPയിൽ ചേരുന്ന കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി CPMൻ്റെ ഒരു ഉന്നതനായ നേതാവ് തൃശ്ശൂർ രാമനിലയത്തിൽ ശോഭാ സുരേന്ദ്രൻ്റെ പേരിൽ ബുക്ക് ചെയ്ത മുറിയിലേക്ക് എത്തിയെന്ന വെളിപ്പെടുത്തലിൽ CPM ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. പാർട്ടിയിൽ പിണറായി വിജയനോളം സ്വാധീനമുള്ള ആ നേതാവ് ഡൽഹിയിൽ BJP നേതൃത്വവുമായി ചർച്ച നടത്തിയിരുന്നതായും മുതിർന്ന BJP നേതാവും ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിലൂടെയാണ് വെളിപ്പെടുത്തിയത്. കേരള രാഷ്ട്രീയത്തിൽ BJPയെ ഒരു നിർണായക ശക്തിയാക്കാനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ഈ CPM നേതാവിനെ BJPയിൽ എത്തിക്കാൻ ശ്രമിച്ചത്. ദല്ലാൽ നന്ദകുമാറാണ് ഇതിലെ ഇടനിലക്കാരനായി നിന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരുന്നു ആ കൂടിക്കാഴ്ച. വീടിൻ്റെ ഉമ്മറത്തിരുന്നാണ് ആ നേതാവിനെ കാണുന്നത്. CPMലെ പ്രമുഖനെയും ശോഭയെയും ഒരേ സമയം അവിടേക്ക് നന്ദകുമാറാണ് വിളിച്ച് വരുത്തിയത്. നന്ദകുമാറിൻ്റെ വലിയ വീട്ടിലെ ആ മുറിയിൽ കേരളത്തിലെ അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു നേതാവ് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഉമ്മറത്ത് നിൽക്കുന്നു, മുഖത്തോട് മുഖം കാണിക്കുന്നില്ല. ആ വ്യക്തി കർട്ടന് പുറകിൽ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞു അത് നടപ്പില്ല, മുഖാമുഖം സംസാരിക്കണമെന്ന്. പിന്നീട് 3 തവണ ഡൽഹിയിലേക്ക് യാത്ര നടത്തിയെന്നും ശോഭ പറയുന്നു. CPM നേതാവും LDF കൺവീനറുമായ EP ജയരാജനാണ് ആ നേതാവെന്നാണ് പരോക്ഷമായ സൂചനകളിലൂടെ ഇവർ വ്യക്തമാക്കുന്നത്. 2023 ഫെബ്രുവരി 19-ന് കൊച്ചി വെണ്ണലയിൽ ദല്ലാൽ നന്ദകുമാറിൻ്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിൽ EP Jayarajan പങ്കെടുത്തിരുന്നു. നന്ദകുമാർ ഭാരവാഹിയായ വെണ്ണല തൈക്കാട്ടുശ്ശേരി ക്ഷേത്രത്തിലെ പരിപാടികളോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് EP Jayarajan പങ്കെടുത്തത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ ജനകീയ പ്രതിരോധ ജാഥ കാസർഗോഡിൽ നിന്ന് ആരംഭിക്കുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു ഈ ചടങ്ങ് നടന്നത്. ഫെബ്രുവരി 20-ന് തുടങ്ങിയ ജാഥയിൽ രണ്ടാഴ്ചയോളം പങ്കെടുക്കാതെ മാറി നിന്ന ജയരാജൻ മാർച്ച് 4-ന് തൃശ്ശൂരിൽ എത്തിയ ദിവസമാണ് അതിൽ പങ്കെടുത്തത്. ഈ ദിവസമാണ് പ്രസ്തുത നേതാവുമായി രാമനിലയത്തിൽ ചർച്ച നടന്നതായി ശോഭ അവകാശപ്പെടുന്നത്. പിന്നീട് ഡൽഹിയിലെത്തി ദേശീയ നേതൃത്വവുമായി കൂടിക്കാഴ്ചകളുണ്ടായി. BJPയിലെത്തി ഉന്നതമായ പദവികൾ വഹിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ കുടുംബസഹിതം ഇല്ലാതാക്കുമെന്ന ഭീഷണി പാർട്ടിക്കാരിൽ നിന്നും ഉണ്ടായതോടെ BJP പ്രവേശനം ഒഴിവാക്കി. നന്ദകുമാറിനും ഭീഷണി ഉണ്ടായിരുന്നു. കൂടാതെ ഇദ്ദേഹത്തെ BJPയിൽ എത്തിക്കുന്നതിന് കോടികൾ വേണമെന്നായിരുന്നു നന്ദകുമാറിൻ്റെ ആവശ്യം. ഇതും കാര്യങ്ങൾ തകിടം മറിയുന്നതിന് കാരണമായി. പ്രമുഖരെ CPMൽ നിന്നും BJPയിൽ എത്തിക്കാനെന്ന് പറഞ്ഞാണ് ദല്ലാൽ ആദ്യം സമീപിക്കുന്നത് എന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മറ്റു പാർട്ടികളിലെ പ്രമുഖ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനും അവരെ BJPയിൽ എത്തിക്കുന്നതിനും രൂപപ്പെടുത്തിയ ഒരു സമിതിയിൽ ഉൾപ്പെട്ടിരുന്ന ആളാണ് താൻ.
മധ്യപ്രദേശ് മുഖ്യമന്ത്രിയാണ് ഈ സമിതിയുടെ ചെയർമാൻ. ഈ നിലയിലാണ് ചർച്ചകൾ ഉണ്ടായതെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. എന്തായാലും ഈ വിവാദം ഇലക്ഷൻ കഴിഞ്ഞാലും കെട്ടടങ്ങാൻ പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം CPM-ലെ ഉന്നതനായ ഒരു നേതാവിൻ്റെ പേരാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. കൂടാതെ ശോഭയും നന്ദകുമാറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ വ്യക്തമാക്കേണ്ടതുമുണ്ട്. ഒരു തരത്തിൽ ഈ വിഷയം ഇലക്ഷനിൽ തിരിച്ചടിയാവുന്നത് ശോഭയ്ക്ക് തന്നെയാകും. ഈ സമയത്ത് ഇത് കുത്തിപ്പൊക്കിയതിന് പിന്നിൽ ശോഭയെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്ന BJP നേതാക്കളാണെന്നും പറയുന്നുണ്ട്. മത്സരിക്കുമ്പോഴെല്ലാം വോട്ടുകൾ കൂടുതൽ കിട്ടിയിരുന്ന ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ അത് ആവർത്തിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ.